യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയെ വളരുക എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥനയെ വളരുക എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തോട് സംസാരിക്കുക എന്നാണ്. അപ്പൊ ദൈവത്തോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എങ്ങനെയാണ് ദൈവത്തോട് സംസാരിക്കുക? നമ്മളെപ്പോഴും ദൈവത്തോട് സംസാരിക്കാൻ വർദ്ധിച്ചു വരണം. അപ്പൊ എങ്ങനെയാണ് ദൈവത്തോട് നമ്മൾ സംസാരിക്കുന്നത്? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ദൈവത്തോട് സംസാരിക്കുമ്പോൾ ദൈവത്തെ എന്ത് ചെയ്യണം? നമുക്ക് റെസ്പെക്ട് ചെയ്ത് വേണം സംസാരിക്കാൻ. അതാണ് ദൈവം യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ ആദ്യം നമ്മളെ പഠിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ ശിഷ്യന്മാരെ ദൈവം പഠിപ്പിച്ച് യേശു പഠിപ്പിച്ചു കൊടുത്ത് ഇങ്ങനെയാണ്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പൊ ആ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് സ്വർഗീയ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാ വാക്കുകളും ഉച്ചരിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ദൈവത്തെ ബഹുമാനിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ഉള്ളിൽ വർദ്ധിച്ചു വരും. അപ്പൊ അതിനകത്ത് രണ്ട് മൂന്ന് വാക്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു പ്രിയരെ. സങ്കീർത്തന പുസ്തകമാണ് നമുക്ക് പ്രാർത്ഥനയിൽ വളരുവാൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു പുസ്തകം. അത് കൂടുതൽ കൂടുതൽ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിനകത്ത് പ്രാർത്ഥന ലെവൽ വർദ്ധിച്ചു വരുവാൻ സാധിക്കും. അപ്പൊ അതിൽ രണ്ട് മൂന്ന് വാക്കുകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഒന്ന്, സ്വർഗീയ പിതാവേ, അങ്ങേ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. അപ്പൊ നമ്മൾ സ്വർഗീയ പിതാവിനെ എപ്പോഴും ശരണം പ്രാപിക്കുന്നത് കൊണ്ട് നമുക്ക് സന്തോഷം വർദ്ധിച്ചു വരും. അപ്പൊ അതൊരു വലിയൊരു അനുഗ്രഹമാണ് പ്രിയരെ. അടുത്തൊരു വാക്യം ഇതാണ്: സ്വർഗീയ പിതാവേ, എന്നെ എപ്പോഴും പരിപാലിക്കുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും യേശുവിൽ ആനന്ദിച്ചാർക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് നമ്മളെപ്പോഴും ദൈവം നമ്മളെ പരിപാലിച്ചുകൊണ്ട് നടത്തുന്ന ഒരു അനുഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ നമ്മൾ യേശുവിൽ എപ്പോഴും ആനന്ദിക്കാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നമ്മുടെ കൊച്ചു പ്രായങ്ങളിൽ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ എപ്പോഴും പരിപാലിച്ച് നടത്തിയ ഒരു അനുഭവം ഉണ്ടല്ലേ, അത് നമ്മൾ എപ്പോഴും എങ്കിലും നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷം വർദ്ധിക്കും കൊച്ചു സമയത്ത്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കൂടെ എന്നും നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മളെ കൂടെ നടക്കുന്നുണ്ട് പ്രിയരെ. നിങ്ങൾ എത്ര വലുതായാലും ശരി, എത്ര വാർദ്ധക്യത്തിലായാലും ശരി, ഏത് പ്രായത്തിലായാലും ശരി, നിങ്ങൾ സ്വർഗീയ പിതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം നിങ്ങളുടെ അകത്ത് വർദ്ധിച്ചു വരിക. അപ്പൊ ഉണ്ടാവുന്ന ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് യേശുവിൽ സന്തോഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അടുത്തൊരു വാക്യം ഇതാണ്, മൂന്നാമത്തെ വാക്യം പറയുന്നത്: സ്വർഗീയ പിതാവെ, ഞാൻ യേശുവെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ യേശുവിൽ എപ്പോഴും ഉല്ലസിക്കും. അപ്പൊ നമ്മുടെ സ്വർഗീയ പിതാവിലൂടെ നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമുക്ക് യേശുവിനെ സ്നേഹിക്കുവാൻ സാധിക്കും. അപ്പൊ യേശുവാണ് നമ്മുടെ സ്നേഹം. അപ്പൊ ആ സ്നേഹം നമ്മുടെ അകത്ത് ഉണ്ടാവുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഉല്ലാസം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഉല്ലാസത്തിന്റെ ജയത്തിന്റെ ഘോഷം തന്റെ ഭക്തന്മാരുടെ കൂടെ ഉണ്ടെന്നാണ് കർത്താവ് നമുക്ക് വാഗ്ദത്തം നൽകി തന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു വലിയൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും പ്രിയരെ. അടുത്ത നാലാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: സ്വർഗീയ പിതാവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ സ്വർഗീയ പിതാവിന്റെ ശബ്ദത്തിനെ കാത്തിരിക്കുന്നു. അതൊരു വലിയൊരു മനോഹരമാണ്. ഞാൻ രാവിലെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രാ സ്വർഗീയ പിതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗീയ പിതാവിനോട് രാവിലെ തന്നെ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? സ്വർഗീയ പിതാവിന്റെ ശബ്ദത്തിനായി നമ്മൾ കാതോർത്തിരിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് നമ്മൾ ദൈവത്തോട് സംസാരിക്കുമ്പോൾ തിരിച്ചു ദൈവം നമ്മളോടും സംസാരിക്കും എന്നുള്ളത് ഒരു കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ നമ്മുടെ ദൈവം നമുക്ക് എന്ത് ചെയ്യും? രാവിലെ നമ്മളോടും ദൈവം നമുക്ക് സംസാരിക്കും. നമ്മൾ രാത്രിയിലായിരിക്കും ചിലപ്പോൾ ദൈവം സംസാരിച്ചിരിക്കുന്നത് പല വിഷയങ്ങൾ. അത് പിറ്റേ ദിവസം നമ്മുടെ ജീവിതത്തിന് മറുപടിയായിട്ട് ദൈവം നമുക്ക് പ്രവൃത്തിയിലേക്ക് അത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വരും. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിനകത്ത് ആ പ്രാർത്ഥനയുടെ സംസാരത്തിന്റെ രീതി വർദ്ധിക്കുമ്പോൾ നമുക്ക് വാ കൂടുതൽ കൂടുതൽ ദൈവത്തോട് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കും പ്രിയരെ. അഞ്ചാമത്തെ വാക്യം പറയുന്നതാണ്, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, എൻ്റെ സ്വർഗീയ പിതാവെ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നു. അപ്പൊ നമ്മൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ നമുക്ക് പ്രാർത്ഥിക്കുന്നത് സംസാ ദൈവത്തോട് സംസാരിക്കുന്ന മുഖാന്തരം നമുക്ക് ലഭിക്കുന്ന ഒരു വലിയൊരു ഗുണമാണ് നമുക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് സന്തോഷത്തോടെ വസിക്കുവാനും സാധിക്കും എന്ന് പറയുന്നത് ഒരു ധൈര്യത്തോടെ നമുക്ക് വസിക്കുവാൻ സാധിക്കും പ്രിയരെ. അപ്പൊ ഇത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥനയിൽ സ്ഥിരമായി നമ്മൾ ദൈവത്തോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്താണ്? അപ്പൊ രണ്ട് മൂന്ന് കാര്യങ്ങളാണല്ലോ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിന്റെ കൃപ വർദ്ധിച്ചു വരും. അപ്പൊ ദൈവത്തിന്റെ കൃപ വർദ്ധിച്ചു വരുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വർഗീയ പിതാവിന്റെ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് വർധന ഉണ്ടാവും. അപ്പൊ ഇതിനെയാണ് കർത്താവ് കൃപ വർദ്ധിക്കുക, കൃപ വർദ്ധിക്കുക എന്ന് പറയുന്നത്. അടുത്തൊരു വിഷയം എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അതൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആത്മവിശ്വാസം, കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് വർദ്ധിച്ചു വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനുള്ള ദൈവം നമ്മുടെ കൂടെ വസിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് അനുഭവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന ആത്മവിശ്വാസം വർധനവ് ഭയങ്കരമായിരിക്കും പ്രിയരെ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും ദൈവത്തോട് സംസാരിക്കാനായിട്ട് ഉത്സാഹിക്കുക. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ സ്വർഗീയ പിതാവിന്റെ ശബ്ദങ്ങൾ നിങ്ങൾ കേൾക്കും. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥന ജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ദൈവനാമം മഹത്വം എടുക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.